ആയൂരിൽ ബൈക്ക് മോഷ്ടിച്ച് കടന്നുകളഞ്ഞ രണ്ടംഗ സംഘത്തെ ചടയമംഗലം പോലീസ് പിടികൂടി. കൊല്ലം സ്വദേശികളാണ് അറസ്റ്റിലായത്. കൊല്ലം ഈസ്റ്റ് ഷാഡോ പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്.
അഞ്ചാലുമൂട് സരിതാ ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള പ്രവീൺ, കൊല്ലം ജവഹർ ജംഗ്ഷനിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് താരിഖ് എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ മുഹമ്മദ് താരിഖ് മുപ്പതോളം കേസുകളിൽ പ്രതിയാണ്. ഇക്കഴിഞ്ഞ ജൂൺ പതിമൂന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലം ആയൂർ അകമണിലുള്ള കാർ ഫാഷൻസ് ആക്സസറീസ് എന്ന കടയുടെ മുൻവശത്ത് സൂക്ഷിച്ചിരുന്ന പൾസർ ബൈക്കാണ് മോഷണം പോയത്. ഇതുമായി ബന്ധപ്പെട്ട ചടയമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് ഷാഡോ പോലീസ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കൊല്ലത്തുള്ള പ്രതികളുടെ വീട്ടിലെത്തുകയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ പ്രതികളിൽ ഒരാളുടെ കൈക്ക് പരിക്ക് പറ്റിയതായും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഒന്നര മാസത്തിനു മുമ്പ് ബൈക്ക് ഓടിച്ച് അപകടത്തിൽപ്പെടുകയും അപകടത്തിൽപ്പെട്ട ബൈക്ക് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഉള്ളതായി വിവരം പോലീസിന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് കൊല്ലം ഈസ്റ്റ് ഷാഡോ പോലീസ് കണ്ണനല്ലൂർ പോലീസുമായി ബന്ധപ്പെട്ടു. കണ്ണനല്ലൂർ പോലീസ് ബൈക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും വാഹനത്തിന്റെ നമ്പരും എഞ്ചിൻ നമ്പരും ഉപയോഗിച്ച് ആയൂരിൽ കാർ ആക്സസറീസ് ഷോപ്പ് നടത്തുന്ന എഴുകോൺ സ്വദേശിയായ ബൈജുവിനെ ബന്ധപ്പെട്ടു. തുടർന്നാണ് ആയൂരിൽ നിന്നും മോഷണം പോയ പൾസർ ബൈക്കാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. പോലീസിന് വിവരമറിയിക്കുകയും ചടയമംഗലം പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. പ്രതികളെ ആയൂരിലെ ഷോപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. C I Suneesh, S I Morish, S I Dileep, G S I Franklin, Venu, Ullas, Joby എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.